യു യു സുസാക്കിയെ മലർത്തിയടിച്ചുകൊണ്ട് വിനേഷ് ഫോഗട്ട് ഫൈനലിലേക്ക് എത്തിയതിന്റെ ആഹ്ലാദത്തിലായിരുന്നു രാജ്യം. എന്നാൽ ആ സന്തോഷത്തിൽ നിന്ന് നിരാശയിലേക്ക് അധികം ദൂരമുണ്ടായിരുന്നില്ല. രാജ്യത്തെ നടുക്കിക്കൊണ്ട് നൂറ് ഗ്രാം അധിക ഭാരത്തിന്റെ പേരിൽ വിനേഷ് അയോഗ്യയാക്കപ്പെട്ടു. ഇത് വിനേഷ് ഫോഗട്ടിന്റെ മാത്രം നഷ്ടമായിരുന്നില്ല. ഇന്ത്യ ഒട്ടാകെ ആ നടുക്കത്തിൽ പങ്കുചേരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തുന്ന ആദ്യ വനിത എന്ന ഖ്യാതി മാത്രമല്ല ഫോഗട്ടിൻ്റേത്. സമര പോരാട്ടത്തിന്റെ കൂടെ ചരിത്രം അവർക്ക് പറയാനുള്ളപ്പോൾ ഈ രാജ്യം തന്നെ വീണ്ടും അവളെ പരാജയപ്പെടുത്താൻ ചുക്കാൻ പിടിച്ചോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു കേട്ടു തുടങ്ങി. ബ്രിജ്ഭൂഷണെതിരെ നീണ്ട സമരങ്ങൾ നടത്തിയപ്പോഴും ഒളിമ്പിക്സ് ഫൈനലിലേക്ക് കടന്നപ്പോഴും പ്രതികരിക്കാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നവർ പുറന്തള്ളപ്പെട്ടപ്പോൾ പിന്തുണയുമായി എത്തിയത് ചർച്ചകൾക്ക് വഴിയൊരുക്കി. ശക്തമായൊരു പ്രതിപക്ഷത്തിന്റെ സ്വരവും ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ചെലവഴിച്ച തുകയുടെ കണക്കുകൾ കേന്ദ്ര കായിക മന്ത്രി ലോക്സഭയിൽ പരാമർശിച്ചതും ഇതിന് വ്യക്തത വരുത്തണമെന്ന ഇന്ത്യാ സഖ്യത്തിന്റെ ആവശ്യം അവഗണിച്ചതും പാർലമെന്റിൽ പ്രതിഷേധത്തിനും ഇറങ്ങിപ്പോക്കിനും വഴിവെച്ചു.
प्रधानमंत्री जी ने स्वयं उसके साथ बातचीत करके उचित कार्यवाही करने के लिए, उचित एक्शन लेने के लिए भी।
ഒപ്പം സ്വർണ്ണ നേട്ടത്തിനടുത്തെത്തിയ ഫോഗട്ടിന് കാര്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടുവെന്നും വിമർശനമുയർന്നു. വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷവും രംഗത്തെത്തി. ഫോഗട്ടിന്റെ അയോഗ്യത സംബന്ധിച്ച് ചർച്ച നടത്താൻ അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് രാജ്യസഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇന്ത്യൻ കായിക മേഖലയ്ക്ക് ഇതൊരു കറുത്ത ദിനമാണെന്നാണ് കോൺഗ്രസ് എം പി രൺദീപ് സുർജേവാല പറഞ്ഞത്. മോദി ഭരണകൂടം ഇന്ത്യൻ കായിക താരങ്ങളെ പരാജയപ്പെടുത്തിയെന്നും ഭരണകൂടം മുഖം തിരിച്ചപ്പോഴും പാർലമെന്റിന്റെ ഉദ്ഘാടന ദിവസം പോലീസ് വലിച്ചിഴച്ചപ്പോഴും നീതി ലഭിക്കാൻ നൂറ്റി നാൽപ്പത് ദിവസം പോരാടിയ അതേ വിനേഷ് ഫോഗട്ട് തന്നെയാണിതെന്ന് നാം മറക്കരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ദിവസത്തിൽ മൂന്ന് മത്സരങ്ങളിൽ ജയിച്ചപ്പോൾ ഫോഗട്ടിന് തൂക്കം പാകമായിരുന്നല്ലോവെന്നും അത് നൂറ് ഗ്രാമിൽ ഉയർന്നെങ്കിൽ അതിന് പിന്നിൽ ഗൂഢാലോചന അല്ലാതെ എന്താണെന്നും സുർജേവാല ചോദിച്ചു.
छह अगस्त को जब वो तीन तीन बाउट्स लड़ती हैं, pre quarter, quarter and semifinal, तो वो तीनों बाउट्स इस देश की बेटी जीतती है, तो सिल्वर मेडल तो ऑटोमेटिक मिल गया।
ഇതുപോലെ അയോഗ്യയാക്കുന്ന സാഹചര്യം കെനിയൻ കായിക താരത്തിനുണ്ടായപ്പോൾ കെനിയൻ ഭരണകൂടം നടത്തിയ ഇടപെടലിനെ തുടർന്ന് താരത്തിന് വെള്ളി മെഡൽ ലഭിച്ചുവെന്നും സുർജേവാല ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ഭരണകൂടം അങ്ങനെയൊരു നീക്കത്തിന് ശ്രമിക്കാതെ വിനേഷിനായി ചെലവഴിച്ച പണത്തിന്റെ കണക്ക് നിരത്തുന്നത് ലജ്ജിപ്പിക്കുന്നതാണെന്നും കോൺഗ്രസ് എം പി കുറ്റപ്പെടുത്തി. ഇതിനിടെ മോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടും തങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുവദിച്ചു എന്ന തരത്തിൽ തരം താഴ്ന്ന പരാമർശമാണ് ഗോൾഡ് മെഡലിനായി കാത്തിരിക്കുന്നു എന്നതിനൊപ്പം കങ്കണ റണാവത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത് വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു.